ഹലോ, നമ്മളപ്പോൾ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിച്ചിട്ട് നേരെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങുവാണേ റൂമിൽ നിന്ന്. അപ്പം ആക്ടിവിറ്റീസ് ഏതാണെന്നൊന്നും തീരുമാനിച്ചില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഫ്രണ്ടിൽ കുറേ നമുക്ക് ഈ ഏജൻസ് ഉണ്ട് ഓരോ പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നോക്കി സെലക്ട് ചെയ്യാമെന്ന് വെച്ചു. ഒന്നെങ്കിൽ വല്ല ടൈഗർ റിസർവ് കാണാൻ പോകാനോ അല്ലെങ്കിൽ വല്ല എലിഫൻറ്റ് റൈഡിനൊക്കെ പോയാലോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. നമ്മളപ്പോൾ ഫസ്റ്റ് പരിപാടി ടൈഗർ കിങ്ഡത്തിലോട്ട് പോകാൻ തീരുമാനിച്ചേ. അവിടെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിനെ ബ്രൈറ്റ് കളേഴ്സൊക്കെ അവോയ്ഡ് ചെയ്യാനൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ടൈഗറിനെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഡിം കളേഴ്സൊക്കെ ആട്ടോ ഇട്ടിരിക്കുന്നത്. ജിറ്റോ ചേട്ടൻ ചുമലയാതെ നമ്മുടെ ജിറ്റോ ചേട്ടൻ റെഡായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്ക് മാത്രം ടെൻഷൻ അടിച്ചാൽ മതി. ജിറ്റോ ചേട്ടനെ കാണിച്ചു തരാം. ജിറ്റോ ചേട്ടാ, അതെ
ഹലോ ഹലോ, എൻ്റെ പോക്ക് കണ്ടിട്ട് ഇന്ന് വൈകിട്ട് ടൈഗറിന്റെ ലഞ്ച് ഞാനാവുമെന്ന് തോന്നുന്നു. ചെല്ലും പറയാ.
അതെ, ഞാൻ ഭാഗ്യം കൊണ്ട് നീല ഇട്ടോണ്ട് വലിയ ബ്രൈറ്റ് അല്ലാത്തോണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
അജീഷേട്ടൻ്റെ അവസ്ഥ എങ്ങനെയാ?
അജീഷ് ചേട്ടൻ ഫ്ലവറൊക്കെ ഇട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ടൈഗറിന് സന്തോഷമാകും. അങ്ങനെ ദേ ഗ്രാബ് ആപ്പിൽ നിന്നും ഒരു ക്യാബ് അങ്ങ് ബുക്ക് ചെയ്ത് 20 മിനിറ്റോളം യാത്ര ചെയ്ത് നേരെ നമ്മുടെ ടൈഗർ കിങ്ഡത്തിലേക്ക് അങ്ങ് എത്തി.
30 ടൈഗറോളം
ആഹാ, 30 ടൈഗർ ഉണ്ടോ? 30 എണ്ണം. അത് ചീത്തയും കൂടെ കൂട്ടിയിട്ടാണോ? ഓ, which is a good tiger for photos?
Cheetah, giant white tiger popular. But they are exotic and tiger tame, trained already by staff.
Oh, exotic. ആ, ടൈഗറുമായിട്ട് ലൈവ് സ്ട്രീം ഒക്കെ ചെയ്തായിരുന്നെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത്രയും നേരം കടുവയെ കാണാൻ എക്സൈറ്റഡ് ആയി നിന്ന ഞങ്ങളുടെ സന്തോഷമെല്ലാം ദേ ഒറ്റയടിക്കായിരുന്നു ഈ ഫോർമാലിറ്റി ചെയ്തപ്പോഴത്തേക്കും പോയത് കേട്ടോ. നമ്മള് കടുവയെ കാണുന്ന സമയത്ത് നമുക്ക് വല്ല സംഭവിക്കണ്ടാത്തത് സംഭവിച്ചാല് നമ്മുടെ വീട്ടുകാരെ അറിയിക്കാനാണെന്നും പറഞ്ഞ് പേരും പാസ്പോർട്ട് ഡീറ്റെയിൽസും ഒക്കെ എഴുതി മേടിച്ചതും നമ്മുടെ പകുതി ജീവനങ്ങ് പോയി. എൻ്റെ പൊന്നോ, പിന്നെ ഒരു വിശ്വാസത്തിലങ്ങ് പ്രാർത്ഥിച്ചോണ്ട് മുന്നോട്ടങ്ങ് പോയി. നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. Small tiger, medium tiger, giant tiger, large tiger. ഇപ്പം വെയിറ്റിംഗ് ടൈമിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമ്മൾ മീഡിയം ടൈഗറിനെ സെറ്റ് ചെയ്തു. കാരണം അതിന് തന്നെ 1 മണിക്കൂറോളം വെയിറ്റിംഗ് ആയിരുന്നേ. അതുകൊണ്ട് നമ്മൾ അത് സെറ്റ് ചെയ്തു. ഏതാ? ഇല്ലില്ല, പറഞ്ഞോ. ബേബി ടൈഗർ. ഇത് ബേബി ടൈഗറാ. ബേബി ടൈഗറിൻ്റെ കൂടെ വെയിറ്റിംഗ് ടൈം കുറവാണ്, 20 മിനിറ്റ് ആകണ്ടേ ഉള്ളൂ. നമ്മളിതിനല്ല, നമ്മുടെ മീഡിയം ടൈഗറാ.
ഇവിടെ കുഞ്ഞു പിള്ളേരെയൊക്കെ ടൈഗറിനെ ടച്ച് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. ബേബി ടൈഗർ, പക്ഷേ ടൈഗർ ഭയങ്കര ബേബിയാണ്. അതുകൊണ്ട് വലിയ ടൈഗറിന് വെയിറ്റിംഗ് 1.5 1.75 മണിക്കൂറോളം എടുക്കുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് നമ്മൾ മീഡിയം സൈസ് ടൈഗറിനെ എടുത്ത്. നമുക്ക് ഇതിനകത്തുനിന്ന് കുറേ ടൈഗേഴ്സിനെയൊക്കെ കാണാവേ, പക്ഷേ എല്ലാം ഇങ്ങനെ ഉറക്കം പോലെ കിടക്കുന്നത് ഫുൾ ടൈം. അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുമുണ്ട്, ടൈഗേഴ്സ് ഡ്രഗ്ഡ് ഒന്നും അല്ല, നിങ്ങളുടെ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടൈഗേഴ്സ് ഡ്രഗ്ഡ് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കേജിൽ കുറച്ചും കൂടെ കൂടുതൽ ടൈഗേഴ്സ് കിടപ്പുണ്ടല്ലേ. ഇതിനകത്തൊരു 3-4 ടൈഗറുണ്ട് കേട്ടോ ഇതിനകത്ത് തന്നെ. എന്നാ സൈസാ ഇവൻ അല്ലേ?
കണ്ട ഒരുമാതിരി ഊളനൊക്കെ ഇട്ട പോലെ ഇരിക്കും.
ആ അതെ, രണ്ടുപേരെയൊക്കെ ഈസി ആയിട്ട് അകത്താക്കുമെന്ന് തോന്നുന്നു പുള്ളി.
സോ ഇതൊരു ചെറിയ സ്ഥലമാണ്, എങ്കിലും ഇതിൻ്റെ അകത്ത് നല്ല ഒരു 40ഓളം പല സൈസിലുള്ള ടൈഗേഴ്സ് ഉണ്ട്. വൈറ്റ് ടൈഗേഴ്സ്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബോണസായിട്ട് ചീറ്റ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാം അതിൻ്റെ ഒരു എക്സൈറ്റഡ് ആണ്. ഓരോ ടൈഗേഴ്സിനെ മാറി മാറി കാണുകയാണ്. ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും നെവർ മിസ് this, കാരണം നല്ലൊരു പ്ലേസാണ്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഓ ആ, firm touch, even on tail firm touch.
ഓ ഓ ചിക്കളി
നമ്മൾ പിടിക്കുന്നേ ഇല്ല,
Okay.
നമ്മളാരും തൊടുന്നേ ഇല്ലല്ലോ.
ഈ പൂക്കളിട്ട ഷർട്ട് ടൈഗറിനെ പ്രൊവോക്ക് ചെയ്ത പോലെ ആവോ?
ഒരിക്കലും ഉണ്ടാകാൻ വഴിയില്ല. പൂക്കളാകുമ്പോൾ അത് ഓർത്തോളൂ, ഇത് ഫ്ലവേഴ്സ് അതിൻ്റെ കൂട്ടാന്ന്.
അടുത്ത നമ്മുടെ ടേണാ ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
കണ്ടിരിക്കുകയാണ്.
അതെ, ടെൻഷനുണ്ടോ?
ചെറിയൊരു ഭയം.
ചെറിയൊരു ഭയമേ ഉള്ളൂ എനിക്ക്. ടെൻഷനുണ്ടോ അജീഷ് അച്ചാച്ചനോ?
എനിക്ക് ഇച്ചിരി വിയർപ്പുണ്ട്, ചൂടിൻ്റെ വിയർപ്പ്.
വിയർപ്പുണ്ട്. സാമങ്ങള ടെൻഷനുണ്ടോ? ചെറുതായിട്ട്.
എന്നാ തിരക്കല്ലയോ ടൈഗറിനെ കാണാനായിട്ട്.
ഓ ദൈവമേ.
Tiger, don't worry.
ആ, two tiger,
Yes, morning, one worry.
no tension, no need to worry.
You read the rule and you listen me, okay?
ദൈവമേ.
My friend, stay with me, please.
Okay, we will stay with you because we don't want die.
Katapa first, Bajo.
Kattappa.
Big boss.
Big boss. <laughs> Can I touch? Oh guys, അപ്പോൾ ഇരുന്ന് ഇതിനെ ഒന്ന് തൊടാൻ വേണ്ടി പോവാണേ.
Sit down, later.
എൻ്റെ ദൈവമേ, ചാടിക്കടിക്കോ. ടെയിൽ ടെയിൽ ഹാർഡ്, മുറുക്കെ പിടിക്കണോ? അയ്യോ എൻ്റെ ദൈവമേ, പേടിയാണ്. സോഫ്റ്റ് ടച്ചാണോ? ഹാർഡ് ടച്ച് എന്നാന്ന് തോന്നുന്നു പറഞ്ഞത്. പേടിയായിരുന്നു, കൈയൊന്നും അനക്കുന്നില്ല കേട്ടോ ഞാൻ.
But yeah, they don't mind. You can lie down. Put your head on the tiger.
Head on the tiger? No, I love my life. Can I തറ കിടക്കാനോ
Aram say,
തലയണ ആക്കാനോ ടൈഗറിന്? കൊള്ളാം.
tiger in the hand.
Tiger Zinda ഹേ. ഉമ്മാർ കുറെ ഹിന്ദിയൊക്കെ അറിയാമല്ലോ.
അങ്ങോട്ട് നോക്ക്, ടൈഗറിനെ നോക്ക്.
മുഖം കണ്ടാ പറയാ ടെൻഷൻ ഉണ്ടെന്ന്.
ഗൈസ്, അപ്പോൾ നമ്മൾ ടൈഗറിനെയൊക്കെ കണ്ട് ഇവിടെ പറയുക കേട്ടോ. പുള്ളി ആൾ ഓക്കെ ആയിരുന്നു, മച്ചാൻ ഭയങ്കര കൂളായിരുന്നു കേട്ടോ, കൂൾ ആൻഡ് കാം ആയിരുന്നു. Thank you, thank you. Okay guys, അപ്പോൾ അടുത്ത ടൈഗറിൻ്റെ അടുത്തോട്ട് പോവാ കേട്ടോ.
Okay.
Bed Joe where here? ഓ അടിപൊളി. ആ ഗൈസ്, ഇവൻ ആൾ ഓക്കെ കേട്ടോ. മറ്റേ ടൈഗർ കുറച്ചും കൂടെ ഒന്ന് സ്ലീപ്പിംഗ് ആയിരുന്നു. ഇവൻ പയ്യെ എഴുന്നേറ്റൊക്കെ വരുന്നേ ഉള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
Bahubali, Bahubali. Ladies.
Baahubali
VIP, wake up a lot.
പേടിപ്പിക്കുകയാണല്ലോ,
photo എടുത്തോണം. നല്ല
ടെൻഷൻ ഇല്ല. മുന്നേ ആദ്യം കണ്ട അത്ര ഒരുപാട് ഇച്ചിരി ഫ്രണ്ട്ലി ആണെന്ന് തോന്നുന്നു ഈ മൊമെന്റിൽ.
പേടിയില്ലല്ലോ അല്ലേ? ഇല്ല. ഓ അതെ, ഇത് രസമാണ് കേട്ടോ. ഇത് വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇവിടെ ഒരു വൈറ്റ് ടൈഗറും കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. What you give tiger food? Food KFC is the tiger food.
KFC.
Okay guys, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ആക്ടിവിറ്റി കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടൈഗറിനെയൊക്കെ കണ്ട് ക്ഷീണിച്ചിനി ഇപ്പം നേരെ ഓരോ കരിക്ക് അങ്ങ് അടിച്ചേക്കാന്ന് വെച്ചു കേട്ടോ. ഓ നല്ല ക്ഷീണമുണ്ട് അവിടെ, നല്ല ഹ്യൂമിഡിറ്റിയാണ്. ഇവിടുന്നും ടൈഗറിനെ കാണാം ഈ സൈഡിൽ നിന്നൊക്കെ. കംപ്ലീറ്റ് ഗ്രില്ലിട്ടിരിക്കുക, പക്ഷെ നമുക്ക് അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഇടയ്ക്ക് ടൈഗറിനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സ്ഥലം ഭയങ്കര ചെറുതാണ്, പക്ഷേ വെയിറ്റിംഗ് ടൈം ഉണ്ട്, നല്ല വെയിറ്റിംഗ് ടൈമുമാണ്. പിന്നെ ഹ്യൂമിഡിറ്റിയും കൂടെ ആയതുകൊണ്ട് നമ്മൾ ശരിക്കും ക്ഷീണിക്കും.
ആക്ച്വലി ഹ്യൂമിഡിറ്റി കാരണം ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കുമ്പോൾ
വെള്ളത്തിനെക്കാട്ടും നല്ല കരിക്ക് കുടിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക്.
ഇത് പുലിക്കുള്ള സ്വിമ്മിംഗ് പൂളാണോ?
എന്നാ സ്വിമ്മിംഗ് പൂളാ? ആ, ഇത് പുലിക്കുള്ള സ്വിമ്മിംഗ്
പുലിക്ക്
പുള്ളിക്ക് ഇടയ്ക്ക് ബോറടിക്കുമ്പോൾ.
പൂളാ. ആ,
വെള്ളത്തിൽ കയറാം.
ടൈഗറിൻ്റെ സ്വിമ്മിംഗ് പൂളാ അല്ലേ? തിരിച്ചൊരു ടാക്സി എടുത്ത് നേരെ ഹോട്ടലിൻ്റെ അടുത്തേക്ക് പോയിട്ട് തായ്ലൻഡിലെ സ്ട്രീറ്റ് ഫുഡൊക്കെ അങ്ങ് എക്സ്പ്ലോർ ചെയ്തേക്കാന്ന് വെച്ച്. ഈ തായ്ലൻഡിലെ ഏകദേശം 1 ലക്ഷത്തിലധികം സ്ട്രീറ്റ് ഫുഡ് വെണ്ടേഴ്സാണ് ഉള്ളത്. മിക്ക കടകളും വൈകുന്നേരം 5 മണി മുതൽ അർദ്ധരാത്രി വരെ തുറന്നിരിക്കുകയും ചെയ്യും. ഇവരുടെ പല റെസിപ്പീസും തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുകയും ഫാമിലി ഓൺഡ് ഫുഡ് സ്റ്റോൾസ് ഒക്കെയും വളരെ കോമൺ ആയ ഒരു സ്ഥലമാണ് ഇവിടം. അമേരിക്കൻ മീഡിയ മൾട്ടിനാഷണൽ കമ്പനിയായ CNN ഈ തായ്ലൻഡിലെ സ്ട്രീറ്റ് ഫുഡ് ലോകത്തെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫുഡാണെന്ന് പല ആർട്ടിക്കിൾസും മെൻഷൻ ചെയ്തതിൽ നിന്നായിരുന്നു ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ്സിന് ഒരു ഗ്ലോബൽ അറ്റൻഷൻ കിട്ടിത്തുടങ്ങിയത്. This is crocodile.
Yes, crocodile there.
Oh, crocodile meat. Is it good?
Yes.
Oh, okay.
Very fresh.
Maybe I will.
Only 80 baht.
Only?
80 baht.
Oh, 80 baht.
Yes. Normally we sell 100.
Shrimp, duck. Oh, okay.
Yes.
ഇവിടുത്തെ ജനസംഖ്യയുടെ പകുതിയിലധികം ആൾക്കാർ ദിവസവും ഈ സ്ട്രീറ്റ് ഫുഡാണ് കഴിക്കുന്നത്. അതിൻ്റെ കാരണം ഇവിടുത്തെ ലോക്കൽസിന് വീട്ടിൽ പാചകം ചെയ്യുന്നതിനേക്കാളും വളരെ വില കുറവും വേഗത്തിലും ലഭിക്കുന്ന ഒരു ഭക്ഷണമാണ് ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ്. തായ്ലൻഡിലെ ആളുകൾ മുതല, പന്നിയിറച്ചി, കോഴി, താറാവ്, ബീഫ്, സീ ഫുഡ്സും ഒക്കെ കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്നാക്കിങ്ങിനായി ഒച്ച്, അതായത് നമ്മുടെ സ്നെയില്, പിന്നെ വെട്ടില്, പച്ചക്കുതിര, ബാമ്പു പുഴുക്കള്, സിൽക്ക് വേം, ചുവന്ന ഉറുമ്പ്, വറുത്തു പൊരിച്ച തേള് തുടങ്ങിയ പല പ്രാണികളെയും ഭക്ഷിക്കും. എന്തൊക്കെയാണേലും ഇവിടുന്നൊന്നും കഴിക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നേ. ഈ bangla road പയ്യെ ലൈവായി അങ്ങ് വരുന്നതേ ഉള്ളായിരുന്നേ. ഇവിടുത്തെ സീൻ നൈറ്റിലാണ് മച്ചാനെ കാണേണ്ടത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? നൈറ്റില് ഇവിടെ ഒക്കെ വേറെ ലെവലാണ്. അതുകൊണ്ട് ഇപ്പം എന്തായാലും നേരെ പട്ടോങ് ബീച്ചിലേക്ക് ചെന്ന് അവിടുത്തെ വൈബൊക്കെ ഫീൽ ചെയ്ത് കുറച്ച് ആക്ടിവിറ്റീസും ഡാൻസും ഒക്കെ കണ്ടങ്ങ് നിന്ന്.
Call it off and don't look back. Take me off this lonely track. All my worries of yesterday, I can't seem to get away.
ഇനിയിപ്പോ അടുത്ത പരിപാടി ഹണിമൂൺ ആഘോഷിക്കാൻ വന്ന ന്യൂലി വെഡ്സായ നമ്മുടെ സാമങ്ങളുടെയും അജിഷേട്ടന്റെയും കസിൻസിനെ ശല്യപ്പെടുത്തുക എന്നതായിരുന്നു. അവരുമായി കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് രണ്ട് ചിയേഴ്സും മുട്ടിച്ച് ഒരു ഗുഡ് ബൈയും പറഞ്ഞിട്ട് നേരെ പോയത് ഒരു ഡിന്നറിനായി ആയിരുന്നേ. അതും ഒരു യമനി റെസ്റ്റോറൻറ്റിലേക്ക്.
എന്തായാലും ഗൾഫിൽ പോവാതെ ഇവിടെ വന്ന് യമനി ഫുഡ് കഴിക്കാൻ പറ്റി.
ഗൾഫിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്ത ശേഷം നല്ല രീതിയിൽ അറബിക് ഫുഡ് മിസ് ചെയ്യുന്നുണ്ടായിരുന്നേ. ഇവിടെ എത്തിയപ്പം ആ ഒരു വിഷമം മാറിക്കിട്ടി. ഓരോ പ്ലേറ്റ് സൂപ്പും ലാമ്പ് കപ്സയും കൂടെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും it's time to explore the road that never sleeps. Yes, the Bangla road. Neon ലൈറ്റുകൾ മുതൽ വൈൽഡ് പാർട്ടീസ് വരെ നടക്കുന്ന ഫുക്കറ്റ് നഗരത്തിന്റെ തന്നെ ഹൃദയയിടുപ്പായ ബാംഗ്ലാ റോഡിലാണ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. പട്ടോങ് ബീച്ചിൽ നിന്നും വെറും 50 മീറ്റർ അകലെ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ 400 മീറ്റർ നീളമുള്ള റോഡ് വൈകിട്ട് 6 മണിക്ക് ശേഷം ഒരു റെഗുലർ ട്രാഫിക് റോഡിൽ നിന്നും ബാരിക്കേഡ്സ് ഒക്കെ വെച്ച് ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള വാക്കിംഗ് സ്ട്രീറ്റായി അങ്ങ് മാറുമ്പോഴേക്കും എൻ്റെ മോനെ ലൈവ് മ്യൂസിക്കും ഡാൻസും കളർഫുൾ ബിൽബോർഡ്സും ഒക്കെ ആയി വേറെ ലെവലിലേക്ക് അങ്ങ് എലിവേറ്റ് ആവുക കേട്ടോ ചെയ്യുന്നത്. ഇന്റർനാഷണൽ DJs perform ചെയ്യുന്ന അപ്സ്കെയിൽ പാർട്ടീസ് നടക്കുന്ന ഇല്യൂഷൻ, ഷുഗർ ക്ലബ് പോലത്തെ ക്ലബ്ബുകൾ തുടങ്ങി ചെറിയ ഗോഗോ ബാറുകളും റൂഫ് ടോപ്പ് ലൗഞ്ചസും സ്ട്രീറ്റ് ബാറുകളും ടാറ്റു സ്റ്റുഡിയോസും കാനബീസ് ഡിസ്പെൻസറീസ് തുടങ്ങിയ എല്ലാ സ്പോട്ടുകളും ഇവിടെ പൊളി വൈബാണ്. അറബികളുടെയും ഇംഗ്ലീഷുകാരുടെയും ഒക്കെ ക്രൗഡിന് ഈക്വലായി തന്നെ നമ്മുടെ ഇന്ത്യൻ ക്രൗഡും നമ്മുടെ ബോളിവുഡ് ക്ലബ്ബുകളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
Surprisingly Bangla road well organised ആണ്. നല്ല സ്ട്രോങ് സെക്യൂരിറ്റീസും ടൂറിസ്റ്റ് പോലീസിൻ്റെ പ്രസൻസും ഒക്കെ എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഏകദേശം വെളുപ്പിനെ 3 മണി ആയെങ്കിലും സ്ട്രീറ്റൊക്കെ ഫുള്ളി ലൈവ് ആയിരുന്നേ. പക്ഷേ ഇന്നത്തെ അലച്ചിലിന് ശേഷം നല്ല ക്ഷീണമുള്ളതുകൊണ്ട് നമ്മൾ ഓരോ സിംഗ ബിയറും അങ്ങ് മേടിച്ച് നേരെ തിരിച്ച് റൂമിലേക്ക് അങ്ങ് വിട്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാം റൂമിലെത്തി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി നേരെ അങ്ങ് കടന്നേക്കാന്ന് വെച്ചേ. കാരണം ഇന്നത്തെ നമ്മുടെ എക്സ്പ്ലോറിങ് സെഷനിൽ നമ്മൾ ഒരുപാട് നടന്നു. ഈ സ്ട്രീറ്റിലെല്ലാം നമ്മൾ നല്ലൊരു നടപ്പൊക്കെ അങ്ങ് നടന്നുകൊണ്ട് നമ്മൾ നല്ല ടയേർഡുമായി. അപ്പോൾ ഇനി നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെയായി നമ്മുടെ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാവേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.